രക്തസാക്ഷികളുടെ നാമത്തിലുള്ള LDF അംഗത്തിന്റെ സത്യപ്രതിജ്ഞ റദ്ദാക്കി വീണ്ടും സത്യപ്രതിജ്ഞ ചൊല്ലിച്ചു. തൃശൂർ ചാലക്കുടി നഗരസഭയിലെ അഞ്ചാം വാർഡ് കൗൺസിലർ നിധിൻ പുല്ലന്റെ സത്യപ്രതിജ്ഞയാണ് വരണാധികാരി റദ്ദാക്കിയത്. ധീര രക്തസാക്ഷികളുടെ നാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് നിധിൻ പുല്ലൻ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പറഞ്ഞ വാചകം. വരണാധികാരിയായ ചാലക്കുടി DFO M Venkateswaran ഇത് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും സത്യവാചകം ചൊല്ലാൻ ആവശ്യപ്പെടുകയായിരുന്നു.
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
നിതിൻ പുല്ലൻ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്നും ധീരരക്തസാക്ഷികളുടെ നാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അപ്പോൾ അതിൻ്റെ ഇതിൽ നോക്കുമ്പോൾ ചില ഒബ്സർവേഷൻസിൽ എക്സാക്ട്ലി കോൺസ്റ്റിറ്റ്യൂഷൻ ഫോമിൽ സത്യപ്രതിജ്ഞ എടുക്കണമാണ് നമുക്കൊന്ന് നിയമപ്രകാരമുള്ളത്. അതിൽ ഞാൻ ഭരണാധികാരിയായിട്ട് ഞാൻ ഒരു ഒബ്സർവേഷൻ നോക്കിയിട്ട് അഞ്ചാം വാർഡിൽ സത്യപ്രതിജ്ഞ എക്സാക്ട്ലി കോൺസ്റ്റിറ്റ്യൂഷൻ ഫോമിൽ എടുക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ചാം വാർഡ് കൗൺസിലർ ശ്രീ നിതിൻ പുല്ലനും അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, പറയൂ.
ചാലക്കുടി നഗരസഭയിലെ അഞ്ചാം വാർഡ് കൗൺസിലർ നിതിൻ പുല്ലന്റെ സത്യപ്രതിജ്ഞയാണ് വരണാധികാരി റദ്ദാക്കിയത്. ധീരരക്തസാക്ഷികളുടെ നാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് നിതിൻ പുല്ലൻ ആദ്യം സത്യവാചകം ചൊല്ലിയത്. അതായത് ഇന്ന് രാവിലെ സത്യപ്രതിജ്ഞ നടന്ന സമയത്ത് എല്ലാവരും സത്യവാചകം ചൊല്ലിയ സമയത്താണ് ഈ നിതിൻ പുല്ലൻ ഈ രീതിയിലുള്ള സത്യവാചകം രക്തസാക്ഷികൾക്ക് വേണ്ടി ചൊല്ലിയത്. എന്തായാലും ഇതിന് തൊട്ട് പിന്നാലെ വരണാധികാരി ഇത് റദ്ദാക്കുകയായിരുന്നു. തുടർന്ന് ഈ ആദ്യ കൗൺസിൽ യോഗം നടന്ന സമയത്ത് വീണ്ടും സത്യവാചകം ചൊല്ലാൻ വേണ്ടി അദ്ദേഹം ആവശ്യപ്പെടുകയും ചൊല്ലുകയും ആയിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ ഇതിൽ നിതിൻ പുല്ലൻ പോലീസ് ജീപ്പ് തകർത്ത കേസിൽ, അതായത് ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പരിപാടിയുടെ ഭാഗമായിട്ട് അതിനുശേഷം ഈ പോലീസുകാരുമായിട്ട് അസ്വാരസ്യം ഉണ്ടാവുകയും തമ്മിൽ തർക്കമുണ്ടാവുകയും ചെയ്തിരുന്നു. ആ കേസിൽ പോലീസ് ജീപ്പ് തകർത്ത കേസിൽ മുഖ്യ പ്രതി കൂടിയാണ് നിതിൻ പുല്ലൻ. ഈ സംഭവം വിവാദമായതോടുകൂടി പാർട്ടിയും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അതായത് ഈ ആവേശം കൊണ്ട് പറഞ്ഞതാണ് എന്നുള്ള തരത്തിൽ അതിനെ ലഘൂകരിക്കുന്ന ഒരു നടപടിയുമായിട്ട് CPM മാറിയിട്ടുണ്ട്. നീലിമ.
ഓക്കെ സാനു.